ഉളിക്കൽ വയത്തൂർ യു പി സ്കൂളിൽ ഗൃഹാതുരത്വം തുളുമ്പുന്ന പരിപാടികളുമായി ഓണാഘോഷം സംഘടിപ്പിച്ചു. മഹാബലിയുടെയും വാമനന്റെയും വേഷം ധരിച്ചെത്തിയവരെ കുട്ടികൾ ആർപ്പുവിളികളോടെ സ്വീകരിച്ചു. വയത്തൂർ യു പി സ്കൂളിൽ ഗൃഹാതുരത്വം തുളുമ്പുന്ന പരിപാടികളുമായി ഓണാഘോഷം സംഘടിപ്പിച്ചു. മഹാബലിയുടെയും വാമനന്റെയും വേഷം ധരിച്ചെത്തിയവരെ കുട്ടികൾ ആർപ്പുവിളികളോടെ സ്വീകരിച്ചു. അധ്യാപകരും കുട്ടികളും ചേർന്ന് വിദ്യാലയമുറ്റത്ത് പൂക്കളം തീർത്തു. കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും വിവിധ ഓണക്കളികളും സംഘടിപ്പിച്ചു. വടംവലി, കസേരകളി, ബോൾ പാസിംഗ്, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ തുടങ്ങി എല്ലാ മത്സരങ്ങളിലും കുട്ടികൾ ആവേശത്തോടെ പങ്കെടുത്തു. ഒന്നാവാം പൊന്നോണം എന്ന പേരിൽ നിർധനരായവർക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്യുന്ന പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ ഫാദർ മനോജ് കിടാരത്തിൽ ഇരിക്കൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ വാസന്തിക്ക് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു. നിർധനരായ മുപ്പത് കുടുംബങ്ങൾക്കാണ് ഓണക്കിറ്റ് നൽകുന്നത്. വിഭവസമൃദ്ധമായ ഓണസദ്യയും കുട്ടികൾക്ക് നൽകി.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.